ഒരു യൂറോപ്യൻ യാത്ര പകർന്ന ഹൃദയചാരുത. പിറ്റേന്ന് ഞങ്ങൾ ഇറ്റലിയിലേക്ക് പോവുകയാണ്. ജർമ്മനിയിൽ നിന്ന് ലക്സംബർഗ് വഴിയാണ് ഞങ്ങൾ ഇറ്റലിയിലേക്ക് പോയത്. ലക്സംബർഗ് എന്ന ചെറു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ധനിക രാജ്യങ്ങളിലൊന്നാണ്. ഇറ്റാലിയ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഇറ്റലി എന്ന പദമുണ്ടായത്. കാളക്കുട്ടികളുടെ ഭൂമി എന്നാണ് ഇറ്റാലിയ എന്ന വാക്കിനർത്ഥം. ഇറ്റലി ലിയനാർഡോ ഡാവിഞ്ചിയുടെ നാട്. ഇറ്റലിയിലെ ടസ്കാനയിലെ പിസ നഗരത്തിലാണ് ചരിഞ്ഞ ഗോപുരം എന്നറിയപ്പെടുന്ന ലോകാത്ഭുതം നിലനിൽക്കുന്നത്. ചരിഞ്ഞു നിൽക്കുന്ന പിസ ഗോപുരത്തെ ഞങ്ങൾ ചാഞ്ഞും ചരിഞ്ഞും വീക്ഷിച്ചു. അവിടെ വിനോദസഞ്ചാരികളായി എത്തിയത് ഞങ്ങൾ മാത്രമായിരുന്നില്ല. അന്നാട്ടുകാരായ വിനോദസഞ്ചാരികളെ പരിചയപ്പെട്ടപ്പോൾ അവരിൽ പലരും സാധാരണക്കാരായ ഹോം മെയ്ഡുകളും ഹെയർ ഡ്രസ്സർമാരുമൊക്കെ ആണ്. അന്നാട്ടുകാരുടെ ജീവിത വീക്ഷണങ്ങളും സാമ്പത്തിക വിനിമയവും ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു. പിസ നഗരത്തിലെ ഒരു കത്തീഡ്രൽ നിർമ്മിച്ചതാണ് പിസ ഗോപുരം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ പണിത ഈ മണിഗോപുരം മൂന്ന് നിലയായപ്പോൾ ചരിവുണ്ടെന്ന് കണ്ടു. പിന്നീട് പണി നിർത്തിവെച്ച ഈ കെട്ടിടം വീണ്ടും ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പതിൽ പണി തുടങ്ങി. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടിൽ എട്ട് നിലകൾ വരെ എത്തിച്ചു. ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾ കൊണ്ട് പണിഞ്ഞ പിസാ ഗോപുര നടയിൽ നിന്ന് ഞങ്ങൾ ചിത്രങ്ങൾ പകർത്തി. ചരിത്രങ്ങൾ ഉറങ്ങുന്ന റോമാ നഗരം. ഇറ്റലിയുടെ തലസ്ഥാനമാണ് റോം. റോമിൽ ഞങ്ങൾ കണ്ട കൊളോസിയം എന്ന സ്മാരകം റോമൻ ചരിത്രത്തിലെ രക്തമുണങ്ങാത്ത ഏടാണ് കൊളോസിയം സ്റ്റേഡിയം. അനേകം മൃഗങ്ങളും മനുഷ്യരും പോരാടി മരിച്ച സ്ഥലം. മണൽ വിരിച്ച അങ്കത്തട്ടിൽ അനേകായിരം പേരുടെ രക്തം ഇപ്പോഴും ഉണങ്ങിക്കിടപ്പുണ്ടായിരിക്കും. ഒരു റോമൻ ചക്രവർത്തി എ ഡി എഴുപത്തിരണ്ടിൽ നിർമ്മാണം ആരംഭിച്ച ഈ സ്റ്റേഡിയം പൂർത്തിയാക്കിയത് മറ്റൊരു റോമൻ ചക്രവർത്തിയായ ടൈറ്റസ് ആണ്. ഇവിടെ തടവറയിൽ അടിമകളായി പിടിക്കപ്പെട്ടവരെ പാർപ്പിച്ചിരുന്നു. കൊളോസിയം കണ്ടു മടങ്ങിയിട്ടും അവിടെ നടന്ന ക്രൂര വിനോദത്തിന്റെ പേടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പിന്തുടരുന്നത് പോലെ. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ ദേവാലയമാണ് Vatican പള്ളി. ഇരുപത്തിനാല് വർഷം കൊണ്ട് പണി തീർത്തത്. ഇറ്റാലിയൻ മാർബിൾ നിറചാരുതയോടെ പണിതൊരുക്കിയ നിലങ്ങൾ, ശില്പകലാചാരുത വഴിഞ്ഞൊഴുകുന്ന പിയാത്ത വിഗ്രഹം. അതിനു മുന്നിൽ എത്ര നേരം മതിമറന്ന് നിന്നുപോയി എന്നറിയില്ല. റോമൻ കത്തോലിക്കാ സഭയുടെ ആസ്ഥാനമാണ് Vatican. മാർപ്പാപ്പയാണ് അതിൻ്റെ ഭരണാധികാരി. ആ മണിമേടയിൽ ഭക്തജനങ്ങളെ ആശീർവദിക്കാൻ എത്തിച്ചേരുന്ന മാർപ്പാപ്പ വന്നു നിൽക്കുന്ന ജാലകം ഗൈഡ് ഞങ്ങളെ കാട്ടിത്തന്നു. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് Vatican സിറ്റി. നൂറ്റിയെട്ട് ഏക്കറാണ് അതിൻ്റെ വിസ്തൃതി.
ഏറ്റവും കുറച്ച് ജനസംഖ്യയുള്ള ആ രാജ്യത്തിൽ ആകെ എണ്ണൂറ് പേരാണുള്ളത്. Vatican സന്ദർശനം ഞങ്ങളുടെ യാത്രയുടെ അവസാന ഘട്ടമായിരുന്നു. പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന യൂറോപ്യൻയാത്ര ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവമായി മാറിയിരിക്കുന്നു. ഏതോ അപ്രാപ്യ ലോകമാണെന്ന് കരുതിയിരുന്ന ഫ്രാൻസും സ്വിറ്റ്സർലൻഡും ഇറ്റലിയും ജർമ്മനിയും വത്തിക്കാനും സോഷ്യൽ സ്റ്റഡീസ് ടീച്ചറിന്റെ കയ്യിലെ ഗ്ലോബിലുള്ള നീലയും പച്ചയും ചുവപ്പും നിറത്തിലുള്ള വരകുറികൾ മാത്രമായി അപരിചിതത്വത്തോടെ എന്നും അകന്നു നിൽക്കുകയായിരുന്നു. അവ കൺമുന്നിൽ വന്ന് അവതരിച്ചപ്പോഴുണ്ടായ വിസ്മയവും ആഹ്ലാദവും ഇപ്പോഴും പറഞ്ഞറിയിക്കാനാകുന്നില്ല. Somans leisure tours private limited സംഘടിപ്പിച്ച വിദേശയാത്രാ പാക്കേജിലാണ് ഞങ്ങൾ പോയത്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ എന്നിൽ അകാരണമായ സംഘർഷമുണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത്തവണ സംഘാംഗങ്ങളിൽ ഒരാളായി വെറുതെ അങ്ങിരുന്നു കൊടുക്കുകയായിരുന്നു. ബസ് യാത്രകൾ ഉല്ലാസപ്രദമാക്കാൻ ഓരോ സംഘാംഗവും പാട്ടുകൾ പാടി തമാശകളും അനുഭവങ്ങളും പങ്കുവച്ചു. കഥകളും കവിതകളും അവതരിപ്പിച്ചു. ഞങ്ങളോടൊപ്പമുണ്ടായിരുന്ന സോമൻസിന്റെ ടൂർ മാനേജർ സിബിൻ ഒരു കുഞ്ഞനുജനെ എന്ന പോലെ ഞങ്ങളെ നയിച്ചു. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് നൽകിയത് ഒരു മേഴ്സിഡസ് ബെൻസ് കമ്പനിയുടെ എ സി ബസ്സായിരുന്നു. പല യാത്രകളും ലഗേജും വഹിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതിനുള്ള സ്ഥല സൗകര്യവും ബസ്സിനുണ്ടായിരുന്നു. സോമൻസ് കച്ചവട മനോഭാവത്തോടെയല്ല തങ്ങളുടെ ഉപഭോക്താക്കളായ സഞ്ചാരപ്രേമികളെ കാണുന്നത്. ഏറ്റവും മികച്ച വിമാനങ്ങളിലുള്ള യാത്രകൾ, ഫോർ സ്റ്റാർ ഹോട്ടലുകളിലെ താമസ സൗകര്യം, ഫോർ സ്റ്റാർ നിലവാരത്തിലുള്ള ഭക്ഷണം, മതിവരുവോളം കഴിക്കാനുള്ള ആഹാരം, ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങൾ കാണാനും അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ അറിയാനും അവരിൽ ചിലരെയെങ്കിലും പരിചയപ്പെടാനും ലഭിച്ച അവസരം തികച്ചും വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ഈ വിനോദയാത്ര അതിവിദഗ്ധമായി വളരെ ആസൂത്രിതമായി സംഘടിപ്പിച്ച സോമൻസിന് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം സ്നേഹസന്തോഷങ്ങൾ പങ്കിട്ട ഓരോ സംഘാംഗത്തിനും നന്ദി.
യാത്രകൾ എപ്പോഴും മനുഷ്യന്റെ സാംസ്കാരിക ബോധത്തെയും കാഴ്ചപ്പാടിനെയും സ്വഭാവത്തെ തന്നെയും മാറ്റിമറിക്കും. ഓരോ സംഘാംഗവും ഈ യാത്രയിൽ നിന്നും ശിഷ്ടജീവിതത്തിലേക്കായി ഏറെ ഊർജം ഉൾക്കൊണ്ടിട്ടുണ്ടാകും എന്നതിൽ സംശയമില്ല.